നമ്മിലൊക്കെ ചില വാപ്പന്മാരുണ്ട്, പ്രത്യേകിച്ചും ഈ കല്യാണത്തിന്റെ ഒക്കെ സമയം വരുമ്പോൾ ഒരു നിലപാടും ഇല്ലാത്ത വാപ്പന്മാരായിട്ട് നമുക്ക് കാണാൻ പറ്റും. വലിയ വർഷങ്ങളായിട്ട് ആദർശമുള്ളവനായിട്ട് ആളുകൾക്കിടയിൽ അറിയപ്പെടുന്ന വലിയ നേതാവൊക്കെ ആയിരിക്കും. എന്താ സംഭവിക്കല്? വീട്ടിൽ മകളുടെ കല്യാണം നടക്കുന്നുണ്ടാവും, അവസാനത്തെ മകളായിരിക്കും, വല്ലാതെ സ്നേഹത്തോടു കൂടി പോറ്റി വളർത്തിയ കുട്ടിയായിരിക്കും. അപ്പൊ ഈ മക്കളുണ്ടാവും, ആൺമക്കളുണ്ടാവും. ഈ പിതാവിന് 3 ആൺമക്കളുണ്ടെങ്കിൽ മൂന്നാളും ദീനുമായിട്ട് വലിയ ബന്ധമില്ലാത്ത എല്ലാ സംഗീതങ്ങളും തോന്നിവാസങ്ങളൊക്കെ ആയിട്ട് കല്യാണമൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സംഗീതങ്ങളുമായി തോന്നിവാസങ്ങളുമായി കഴിച്ചു കൂട്ടേണ്ട ഒരു ഏർപ്പാടാണ് കല്യാണം എന്നൊക്കെ കരുതുന്ന മക്കളായിരിക്കും. അങ്ങനെ ഈ മക്കളുടെ നിർബന്ധത്തെ വഴങ്ങിക്കൊണ്ട് ഈ സ്വന്തം മകളുടെ കല്യാണത്തിന് വീട്ടിൽ എല്ലാ തോന്നിവാസങ്ങളും ഇങ്ങനെ അരങ്ങൊഴുങ്ങിയിട്ടുണ്ടാവും, ഒരുങ്ങി എല്ലാം റെഡിയായിട്ടുണ്ടാവും. ഈ ഉപ്പക്കൊരു നിലപാടുണ്ടാവില്ല, ഉപ്പ ഒന്നും മിണ്ടൂല, വളരെ നിശബ്ദനായിക്കൊണ്ട് എല്ലാത്തിനെയും അംഗീകരിച്ചു കൊടുക്കും. പക്ഷെ അതിലൊന്നും ഉപ്പയുടെ പോയിട്ട് മുമ്പിൽ നിൽക്കൂല, ശരി തന്നെയാണ്, മാറി നിൽക്കും. എന്നിട്ടോ ഒന്നും അതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടൂല. എന്നിട്ട് ചോദിക്കുന്നവരോട് പറയും, എന്ത് ചെയ്യാൻ, മക്കളൊക്കെ അങ്ങനെയാണ്, മക്കൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ, എന്ത് ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞ് അതിലൊരു നിലപാടില്ലാത്ത ഒരു പിതാവായിട്ട് മാറുന്നൊരു രംഗങ്ങൾ പല കല്യാണ വീടുകളിലും പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നാണ്. നമ്മുടെ ആ ഒരു കുട്ടിയോട്, മകളോട് നമുക്ക് ആത്മാർത്ഥമായി സ്നേഹമുള്ള പിതാവാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? കല്യാണത്തിന് മുമ്പ് തലേ ദിവസം അല്ലെങ്കിൽ കുറച്ച് ദിവസം മുമ്പ് മകളെ വിളിച്ചിട്ട് പറയണം, പ്രിയപ്പെട്ട മകളെ, നിന്നെ പൊന്നുപോലെ ഞാൻ പോറ്റി വളർത്തിയിട്ടുണ്ട്, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഒരു വിവാഹമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിന്റെ കല്യാണത്തിന്റെ ദിവസം നീ നല്ല രൂപത്തിൽ ദാമ്പത്യ ജീവിതം നയിക്കണമെങ്കിൽ, നിന്റെ ഭാവി സന്തോഷപൂരിതമാകണമെങ്കിൽ പ്രിയപ്പെട്ട മകളെ, നിന്റെ കല്യാണത്തിൽ നിനക്കൊരു തീരുമാനം വേണം. ഒരു ഹറാമും എന്റെ കല്യാണത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് നീ നിന്റെ സഹോദരന്മാരോട് പറയണം, നിന്റെ വീട്ടുകാരോട് പറയണം, നിന്റെ കുടുംബക്കാരോട് പറയണമെന്ന് ആ മകളോട് വിളിച്ച് പറയാനുള്ള തന്റെ ഇടം പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകണം, പിതാക്കന്മാർക്കുണ്ടാവണം. ഇത് അതൊന്നും ചെയ്യൂല. അങ്ങനെ ഒരു നിലപാട് ഉപ്പക്കുണ്ട്. ഇന്ന ഒരു പ്രശ്നം വീട്ടിൽ ഇന്ന ഒരു സംഗീതം ഉണ്ടാക്കിയാൽ കൊണ്ടുവന്നാൽ ഉപ്പ അതിനെതിർക്കും എന്നൊരവസ്ഥ വിശേഷം വേണം. അതില്ലാതെ അത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തുകൊണ്ട് സാരല്ല, ഇതൊരു ആദ്യത്തെ ഒരു ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ഉണ്ടാകുന്ന ഒരു സന്തോഷമല്ലേ എന്നൊക്കെ ന്യായം പറയാം അല്ലേ? കല്യാണമൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യമല്ലേ ഉള്ളൂ, അതൊക്കെ ഒന്ന് രസത്തിൽ അങ്ങനെ പോയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞൊരു അഴകുഴമ്പ നിലപാട്, ഇത് പാടില്ല പ്രിയപ്പെട്ടവരെ. അപ്പൊ ഒരു ഉപ്പ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള വിഷയത്തിൽ ഒരു നിലപാട് വേണം. എന്ന് പറഞ്ഞാൽ വീട്ടിൽ പെട്ടെന്ന് പൊട്ടിക്കയറി കയർത്ത് സംസാരിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കി നല്ല സന്തോഷപൂരിതമായ ഇത്തരം ആഘോഷ ദിവസങ്ങൾ അല്ലെങ്കിൽ സന്തോഷത്തിന്റെ സുദിനങ്ങളിൽ പ്രശ്നം ഉണ്ടാക്കി കലാപം ഉണ്ടാക്കി അവിടെ ആ രൂപത്തിൽ ഛിദ്രതയുണ്ടാക്കണം എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. ചില രക്ഷിതാക്കൾ അങ്ങനെയുണ്ട്, കൃത്യമായൊരു നിലപാടുണ്ടാവില്ല തുടക്കം മുതലേ. പിന്നെ ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ഒരു പ്രസംഗം കേട്ടിട്ട് നേരെ വീട്ടിൽ ചെല്ലും, അത്തരം സദസ്സുകളിൽ ചെന്നിട്ട് പ്രശ്നമാകും, ഒച്ചപ്പാടാകും, അതിനേക്കാളും വലിയ പ്രശ്നത്തിലേക്കായിരിക്കും പോവുക. അതൊന്നും ഒരു ശരിയായൊരു നിലപാടല്ല. മറിച്ച് ആദ്യം മുതലേ ഇത്തരം വിഷയങ്ങളിൽ നമുക്കൊരു നിലപാടുണ്ടാവണം. ആ ഒരു സംഗതി ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ ബന്ധപ്പെട്ടവരെ വിളിച്ചിരുത്തി പറയണം, മക്കളോട് പറയണം. ആൺമക്കൾ അങ്ങനെ പ്രശ്നക്കാരുണ്ടെങ്കിൽ വിളിച്ചു പറയണം, മോനെ സംഗതിയൊക്കെ ശരിയാണ്, എൻ്റെ വീട്ടിൽ ഇതൊന്നും നടക്കൂല, എന്റെ മകളുടെ കല്യാണത്തിന്റെ ദിവസം നിന്റെ തോന്നിയാസം ഇവിടെ നടക്കൂല, ഇത് ചെയ്യാൻ പാടില്ല, ഉണ്ടെങ്കിൽ ഞാൻ കല്യാണത്തിനുണ്ടാവില്ല എന്ന് പറയണം പ്രിയപ്പെട്ടവരെ.
നിങ്ങളുടെ വാപ്പ ഈ കല്യാണത്തിന് ഉണ്ടാവില്ല, നിങ്ങൾ എന്തൊക്കെ വേണം ചെയ്തോളി എന്ന് രണ്ടോട്ടം പറഞ്ഞാൽ മക്കൾക്ക് കാര്യം മനസ്സിലാവും. പിന്നെ ഒരു കല്യാണത്തിനും ആ വീട്ടിൽ അങ്ങനത്തെ ഒരു ഏർപ്പാടുണ്ടാവില്ല. ഇത് അതൊന്നും ചെയ്യൂല, നിലപാട് വ്യക്താക്കൂല, അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒപ്പിച്ചു പോകും. ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ കാര്യത്തിൽ സംസാരിക്കും, പ്രശ്നം ഉണ്ടാക്കും. പിന്നെ അതിനേക്കാളും വലിയ ദുരന്തമായിട്ടാണ് അത് മാറുക. ഇതൊന്നും ശരിയല്ല എന്നാണ്. മറിച്ച് എല്ലാ വിഷയത്തിലും ആദർശബോധമുള്ള തൗഹീദുള്ള ഒരു ഉപ്പയാണ് എങ്കിൽ, ഒരു ഉമ്മയാണെങ്കിൽ, ഒരു സഹോദരനാണെങ്കിൽ, ഒരു പെണ്ണാണ് എങ്കിൽ, ഒരു ഭർത്താവാണെങ്കിൽ, ഒരു ഭാര്യയാണെങ്കിൽ നിലപാട് വേണമെന്നതാണ്. പറയാൻ സാധിക്കണം തൻ്റെ അടുത്തോടുകൂടി. അങ്ങനെ ആ രൂപത്തിൽ ഇസ്ലാമികമായ കല്യാണത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരെന്റെ കല്യാണത്തിന് വന്നാൽ മതി, അല്ലാത്ത ഒരുത്തനും ഇവിടെ വേണ്ട എന്ന് പറയാനുള്ള ധൈര്യം കാണിക്കണം. രണ്ടു വട്ടം പറഞ്ഞാൽ പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. അതിനുള്ള തയ്യാറെടുപ്പ്, അതിനുള്ള ഒരു നെഞ്ചൂക്ക് ഈ ആളുകൾക്കുണ്ടാകണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാ ഇസ്ലാമിന്റെ വിഷയത്തിൽ, അള്ളാഹും റസൂലും പഠിപ്പിച്ച വിഷയത്തിൽ നമുക്ക് നമ്മുടെ വക ഒരു അഡ്ജസ്റ്റ്മെന്റിന് നമ്മൾ നിൽക്കാൻ പാടില്ല. കൃത്യമായ ഒരു തീരുമാനം, ഒരു നയം, ഒരു നിലപാട്, അത് ഏത് പ്രതികൂല സാഹചര്യത്തിലും ഏത് അനുകൂല സാഹചര്യത്തിലും നമുക്കുണ്ടാവണമെന്നതാണ്. അങ്ങനെയൊക്കെ ഉണ്ടായിക്കൊണ്ട് ജീവിതത്തെ കണ്ടതുകൊണ്ടാണ് സ്വഹാബത്തിനൊക്കെ സ്വർഗം കിട്ടിയത്, നമ്മുടെ കഴിഞ്ഞുപോയ പൂർവികർക്കൊക്കെ സ്വർഗത്തിന്റെ പാതയിലേക്ക് എത്താൻ സാധിച്ചത്. അതൊന്നും ചെയ്യാതെ ഇങ്ങനെയൊക്കെ പോയാൽ നമുക്കതൊന്നും ലഭിക്കില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ നല്ലപോലെ മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹും റസൂലും പഠിപ്പിച്ച പ്രകാരം വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു എന്ന് പറഞ്ഞ അള്ളാഹിന്റെ റസൂൽ എന്താണോ കൊണ്ടുവന്നത് അത് മാത്രം സ്വീകരിച്ചുകൊണ്ട് വമാ നഹാകും അൻഹു ഫൻതഹു, അള്ളാഹിന്റെ റസൂൽ എന്താണോ വിലക്കിയത് അത് ജീവിതത്തിൽ നിന്ന് വിലക്കിക്കൊണ്ട്, അത് എത്ര നല്ലതാണെന്ന് പറഞ്ഞാലും അതിനെ വിലക്കിക്കൊണ്ട് ഒഴിവാക്കിക്കൊണ്ട് ജീവിതത്തെ പരിശുദ്ധമാക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.